നമസ്കാരം, NATTURAJYAM NEWS ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ക്ഷേത്ര വിശേഷങ്ങളുമായി ശ്രീപത്മനാഭന്റെ മണ്ണിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. അവിശ്വസനീയമായ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും രാജകുടുംബവും ലോകത്തിലെ തന്നെ തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആയ ക്ഷേത്രത്തിന്റെ അമൂല്യ നിധിശേഖരണം ബി നിലവറ തുറക്കണമെന്ന് നമ്മുടെ സർക്കാർ ആവശ്യപ്പെടും. നമ്മുടെ നാട്ടിലെ ഹിന്ദു സംഘടനകളും ഹൈന്ദവ സംസ്കാരവും അതിനനുമതി കൊടുക്കുമോ എന്നാണ് സംശയം. ബ്രിട്ടീഷ് മുഗൾ ചക്രവർത്തിമാരിൽ നിന്നും രാജ്യത്തിന്റെ അമൂല്യമായ രത്നങ്ങളും സ്വർണ്ണാഭരണങ്ങളും സംരക്ഷിച്ചുകൊണ്ട് രാജാവ് 7 നിലവറകളിലായിട്ടാണ് അമൂല്യ രത്നങ്ങളും സ്വർണ്ണാഭരണങ്ങളും ശേഖരിച്ചു വെച്ചിരുന്നത്. ഇതിൽ ഒരു നിലവറ തന്നെ തുറന്നപ്പോൾ 250 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള നിധിശേഖരണമാണ് ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് മഹാത്ഭുതങ്ങളിലൊന്നായി കണ്ണിലെ കൃഷ്ണമണിയെ പോലെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ആർക്കും നിർണയിക്കാൻ പറ്റാത്ത ഇനിയുള്ള നിലവറകളും ബി നിലവറ ഉൾപ്പെടെ തുറന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുക്കളെ പറ്റിയാണ് ഇവിടെ വിവരിക്കുന്നത്. ഇത് പൊതുസ്വത്തായി കാണണമെന്ന് നമ്മുടെ മന്ത്രിമാർക്കും ചില രാഷ്ട്രീയ നേതാക്കൾക്കും താല്പര്യമുണ്ടെങ്കിലും ഹൈന്ദവ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നാണ് ഇവിടെ അറിയിക്കുന്നത്.
വന്ദേ സദാനന്ദ ഹരേ മുകുന്ദ ഗോവിന്ദ വൈകുണ്ഠ.
ക്ഷേത്രത്തിന്റെ ചരിത്രവും നിധിയുടെ അമൂല്യ ശേഖരത്തെ പറ്റിയും സംസാരിക്കുന്നത് തൊടുപുഴയിൽ നിന്നും ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗവും അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം ഭാരവാഹിത്വമുള്ള ബഹുമാന്യനായ സ്വാമി അയ്യപ്പദാസ് അവറുകളാണ്. സ്വാമിജി നമസ്കാരം. ഈ ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറക്കണമെന്നാണ് സർക്കാർ പറയുന്നത്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ കുലദൈവമായിട്ട് വച്ചാരാധിച്ചു വരുന്ന ക്ഷേത്രമാണ്. തിരുവിതാംകൂർ എന്ന് പറയുന്ന ആ രാജ്യം ശ്രീപത്മനാഭന് തൃപ്പടിദാനമായി നൽകുകയും അവർ പത്മനാഭദാസന്മാരായി മാറുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്രീപത്മനാഭന്റെ ഭക്തന്മാരായിട്ടല്ല, ശ്രീപത്മനാഭന്റെ ദാസന്മാരായിട്ടാണ് ഏറ്റവും അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവ് എന്ന് പറയുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ വരെ ഭരിച്ചിട്ടുള്ളത്. അവരുടെ കുലദൈവമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. രണ്ടാമത് അതിനെക്കുറിച്ച് ഭൗതികമായി മറ്റൊരു കാര്യം ചിന്തിച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വത്ത് സൂക്ഷിച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണ്. തുറക്കാത്ത നിലവറ ഒഴികെ തുറന്ന നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം അതുപോലെ തന്നെ രത്നങ്ങൾ, വിവിധ തരം രത്നങ്ങൾ, ഇവയെല്ലാം കൂടി ഏകദേശ കണക്ക് എടുത്തു വച്ചിരിക്കുന്നത് 2 ലക്ഷം കോടിക്കും 2.5 ലക്ഷം കോടിക്കും ഇടയ്ക്കാണെന്നാണ്. 2.5 ലക്ഷം കോടി ഉറുപ്പിക മൂലധനം അതിന് ഉണ്ട്. തുറക്കാത്ത ഒരു നിലവറ, ആ നിലവറ തുറന്നാൽ തുറക്കുന്നവർക്ക് അപകടമരണമാണ് എന്നുള്ള ഒരു ചിന്തയും വിശ്വാസവും പുലർത്തുന്നവരുണ്ട്. അതിന് ആ നിലവറയുടെ, തുറക്കാത്ത നിലവറയുടെ പുറത്ത് രണ്ട് ഘോര സർപ്പങ്ങളുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ സർപ്പങ്ങൾ ജീവനുള്ളവയാണെന്നും അവ ഈ തുറക്കാൻ ശ്രമിക്കുന്നവരെ ദംശിക്കുമെന്നും ഉള്ള ഒരു വിശ്വാസവും നിലവിലുണ്ട്. ഇതിനു മുൻപ് തുറക്കാൻ ശ്രമിച്ചവരെല്ലാവരും അപമൃത്യുവിനിരയായിട്ടുള്ളതാണ് ഐതിഹ്യം ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് അതിലെന്താണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഇതുവരെ കണ്ടെത്താനായി സാധിച്ചില്ല. ഒരുപക്ഷെ അമൂല്യങ്ങളായ ഗ്രന്ഥങ്ങളോ അമൂല്യങ്ങളായ ചക്രങ്ങളോ ആയിരിക്കാം അതിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പുറത്തെ തുറന്ന നിലവറകൾക്കുള്ളിൽ കാണുന്ന സ്വത്തിന്റെ എത്രയോ ഇരട്ടി സ്വത്ത് അവിടെ ഉണ്ട്. വിശ്വാസമനുസരിച്ചിട്ട് ആ നിലവറ തുറന്നാൽ ശംഖുമുഖത്ത് നിന്നും കടൽ കടന്നു വരുമെന്നും ആ വാതിലിലൂടെ അല്ലെങ്കിൽ ആ നിലവറയിലൂടെ കടന്നു വരുന്ന സമുദ്രം തിരുവനന്തപുരം നശിപ്പിക്കുമെന്നും ഒരു വിശ്വാസം പുലർത്തുന്നവരും കുറവല്ല. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ചോദിച്ചാൽ കർണാകർണികയ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനപ്പുറത്ത് അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കാം, ദേവസ്വം സ്വത്ത് സൂക്ഷിച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ളത്, സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ജനങ്ങൾക്ക് എന്തുപകാരമുണ്ട് എന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ദേവസ്വം സ്വത്ത് വിശ്വാസപൂർവം ഏൽപ്പിക്കാൻ തക്ക ഒരു സംവിധാനം നമുക്ക് നിലവിലില്ല. ആ തരത്തിൽ ദേവസ്വം സ്വത്ത് എടുക്കുകയും ആ എടുക്കുന്നത് ബഹുജനോപകാരപ്രദമായ നിലയിൽ മാറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാവേണ്ടുന്നതാണ് എന്നുള്ള സുചിന്തിതമായ അഭിപ്രായവും നമുക്ക് ഈ കാര്യത്തിലുണ്ട്. ഇത് ആരെയാണ് ഏൽപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിൽ ഞങ്ങൾക്കും പങ്കുണ്ട് എന്ന് പറയുന്ന ആളുകളാണ്. അവരുടെ കയ്യിലുള്ള സ്വത്തുക്കൾക്ക് മറ്റാർക്കും പങ്കില്ല, പക്ഷെ നമ്മുടെ കയ്യിലുള്ള സ്വത്തുക്കൾക്ക് ഞങ്ങൾക്ക് പങ്കുണ്ട് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ നമുക്ക് എതിർക്കാതിരിക്കാൻ തരമില്ല. പക്ഷേ ഇത് ബഹുജനോപകാരപ്രദമായ നിലയിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ തന്നെ വ്യവസായ സംരംഭങ്ങൾ, ഇതെല്ലാം ആരംഭിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചും കൂടി ചിന്തിക്കേണ്ടുന്ന സമയം ഏകദേശം ആസന്നമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാനും കഴിയില്ല.
ഇത് ആര് ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോഴുള്ള ഒരു സംവിധാനവും അതിന് യോഗ്യരല്ല എന്നും പറയേണ്ടതായി വരും. ഇത്രയും.
ഈ പത്രമാധ്യമങ്ങളിൽ വന്നത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സർക്കാർ അതിന്റെ ഒരു നിജപ്പെടുത്തുന്നത് എത്ര സത്യം എന്താണെന്നാണ് അറിയാൻ താല്പര്യപ്പെടുന്നു. ബി നിലവറ തുറക്കണമെന്നൊരു ഇതോ ഉണ്ടായിട്ടുണ്ട്. അത് സാധ്യമാകാൻ സാധ്യതയുണ്ടോ?
ബി നിലവറ തുറക്കണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്, അതിനെ നമുക്ക് കൂട്ടിക്കെട്ടി വായിക്കാൻ സാധിക്കുന്നത് ലോകപ്രസിദ്ധമായ ശബരിമല ക്ഷേത്രത്തിന് കൂടുതൽ ഭക്തരെ കൊണ്ടുവരുന്നതിന് വേണ്ടി പമ്പയിൽ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പുറംപൂച്ചാണ് ഇവിടെയും തെളിവാകുന്നത്. എന്തിനാണ് കിട്ടിയതിനും കണ്ടതിനും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടിയ പണത്തിന് പോലും വകമാറ്റി ചിലവ് ചെയ്ത് അതെല്ലാം സ്വന്തം പോക്കറ്റിലാക്കുന്ന ഒരു നടപടിക്രമമല്ലേ ഭരണകർത്താക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചാൽ പോലും അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇവർ ക്ഷേത്ര സ്വത്തുക്കൾ കൈവശപ്പെടുത്താനുള്ള ശ്രമം മാത്രമാണ്, അല്ലാതെ അത് ബഹുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആയ നിലയിൽ ഉപയോഗിക്കാനല്ല എന്ന വസ്തുതയിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര് പഞ്ചവൻകാട് എന്നായിരുന്നു ഒരു കാലത്ത്. വില്വമംഗലത്ത് സ്വാമിയാർ ക്ഷേത്ര ദർശനത്തിനായി വരികയും അങ്ങനെ കാസർഗോഡ് ജില്ലയ്ക്കപ്പുറത്തുള്ള അനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം എത്തുകയും ചെയ്തപ്പോൾ അവിടെ കുട്ടിക്കൃഷ്ണനായി കളിച്ചുകൊണ്ടിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ പുറം കൈ കൊണ്ട് തട്ടിമാറ്റി എന്നതിൽ ക്രുദ്ധനായ ഭഗവാൻ ഇനി നീ എന്നെ കാണണമെങ്കിൽ പഞ്ചവൻകാട്ടിൽ വരണം എന്നൊരു ശാപം എന്നോ അനുഗ്രഹം എന്നോ കൊടുത്തതിന് ശേഷം മറഞ്ഞു എന്ന് ഒരു ഐതിഹ്യം. സങ്കട മനസ്സിൽ നിറഞ്ഞ വില്വമംഗലം പഞ്ചവൻകാട് അന്വേഷിച്ച് ഏറെ കഷ്ടപ്പെട്ട് അവസാനം കണ്ടെത്തിയത് തിരുവനന്തപുരത്താണ്. ആ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തിന് പഞ്ചവൻകാട് കാണാൻ സാധിക്കുകയും പഞ്ചവൻകാട്ടിൽ ശ്രീപത്മനാഭസ്വാമിയെ കണ്ടെത്തുകയും ചെയ്തതായിട്ടാണ് ഐതിഹ്യം. അപ്പോൾ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്നത് കാസർഗോഡ് ജില്ലയിലുള്ള അനന്തപുരം ക്ഷേത്രമാണ് എന്ന് ചരിത്രാഖ്യായികൾ നമ്മുടെ മുമ്പിൽ. ഒരു കാര്യം മാത്രം തെളിഞ്ഞു വന്നത് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കാം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരത്തിൽ നിന്നും പുറത്ത് രാജവീഥിക്കതിയിലൂടെ 18 അടി വ്യാസമുള്ള ഒരു വഴി കടന്നു പോകുന്നുണ്ട്. ആ വഴി നിർഭാഗ്യവശാൽ എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതറിയാതെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ചെയർമാനും അതേപോലെ തന്നെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററും രണ്ടുപേരും കൂടി ചേർന്ന് ആ 18 അടി വ്യാസമുണ്ടായിരുന്ന ആ ഗുഹ എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടാൻ തയ്യാറായിരുന്നു എന്നതറിയാതെ അടച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് തിരുവനന്തപുരം നഗരം വെള്ളക്കെട്ടിൽപ്പെട്ടിരിക്കുന്നത്. കാരണം അവിടെ മഴ പെയ്തുണ്ടാകുന്ന ജലം മുഴുവനും പുറത്തേക്കൊഴുക്കുന്നതിനുള്ള മാർഗമായിരുന്നു ഭൂമിക്കടിയിലുണ്ടായിരുന്ന ഈ തുരങ്കം. മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഒരപകട സാധ്യത രാജകുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നെങ്കിൽ അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗവും ഇതായിരുന്നു. നിർഭാഗ്യവശാൽ ഈ മാർഗം ഇവർ രണ്ടുപേരും, അത് പ്രത്യേകിച്ച് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ശ്രീ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് നന്ദകുമാർ എന്നാണ്. ആ നന്ദകുമാർ ഉൾപ്പെടെ അദ്ദേഹം അകാലത്തിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരികയും ചെയ്തു എന്നത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.
ദിവ്യചൈതന്യം പ്രകാശിതമാകുന്ന ഈ ക്ഷേത്രത്തിന് ചുറ്റും ശ്രീപത്മനാഭന്റെ അംഗരക്ഷകരായി തന്നെ നിരവധി ചരിത്ര പ്രസിദ്ധമായ ഉപക്ഷേത്രങ്ങളും നിലനിൽക്കുന്നു. പിറകിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ അനന്തൻകാട് നാഗരാജ ക്ഷേത്രം ഇതിനുദാഹരണമാണ്.
ഇതി സരോക്ഷയാ കൃഷ്ണ താവദേകയാ സജലലോചനം കൃഷ്ണ വീക്ഷിതോ ഭവാൻ. ആലപോ വിഭോ.
രാധികം കൃഷ്ണാമോദമേതുരൈ വ്രജവധൂതിനൈ കൃഷ്ണാസാകമാരമൻ.
ക്ഷേത്രവിശേഷങ്ങൾ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും NATTURAJYAM NEWS KK Vijayan.